അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ബിനാഉൽ മസ്ജിദിൻ നബവി, മസ്ജിദുൻ നബവിയുടെ നിർമ്മാണം. അവ്വലു അമലിൻ ഖാമ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മദീന, മദീനയിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം നിർവഹിച്ച പ്രവൃത്തി ഹുവ ബിനാഉ മസ്ജിദിഹി ഷരീഫ്, അത് അവിടുത്തെ ഷറഫാക്കപ്പെട്ട പള്ളിയുടെ നിർമ്മാണമായിരുന്നു. അസ്സസഹു ഫി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പള്ളിക്ക് ശിലയിട്ടത്. 1 ഹിജ്രിയ 622 മീലാദിയ, ഹിജ്റ ഒന്നാം വർഷം ക്രിസ്താബ്ദം 622-ന്. ഫി വസത്തിൽ മദീന, മദീനയുടെ മധ്യഭാഗത്തായിട്ട്. ഫി മബറക്കി നാഖത്തിഹി, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത്. വക്കാന മിർബദൻ ലിത്തമ്ർ, അത് കാരക്ക പരത്തി ഉണക്കുന്ന സ്ഥലമായിരുന്നു. ലി ഗുലാമേനി യത്തീമേനി, രണ്ട് യത്തീമക്കൾക്കുള്ള. ഫസാവമഹുമാ ഫീഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രണ്ട് യത്തീമക്കളോട് ആ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ വിലപേശി. ഫഖാല, അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു, ബൽ നഹബുഹു ലക യാ റസൂലല്ലാഹ്, വില വേണ്ട, ഞങ്ങളത് തങ്ങൾക്ക് സൗജന്യമായി നൽകിക്കൊള്ളാം. ഫ അബാ അൻ യഖ്ബലഹു മിൻഹുമ ഹിബത്തൻ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് അവരിൽ നിന്ന് ഹിബത്തായിട്ട് നൽകലിനെ വിസമ്മതിച്ചു. ഹത്തബ്താഅഹു മിൻഹുമ ബി അശറത്തി ദനാനീറ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് അവരിൽ നിന്ന് 10 ദീനാറിന് പകരമായിട്ട് കച്ചവടമാക്കി വാങ്ങി. വക്കാന ഹാദൽ മിർബദു യുസല്ലി ഫീഹി അസ്അദ് ബിൻ സുറാറ, ഈ മിർബദിൽ വെച്ച് അസ്അദ് ബിൻ സുറാറ നിസ്കരിക്കാറുണ്ടായിരുന്നു. ഈ രണ്ട് കുട്ടികളും അസ്അദ് ബിൻ സുറാറയുടെ സംരക്ഷണത്തിനാണ് കഴിയുന്നത്. വരിജാലുമിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട ചില ആളുകളും ഇവിടെ വെച്ച് നേരത്തെ നിസ്കരിക്കാറുണ്ടായിരുന്നു. ഫബനാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സ്ഥലത്ത് ഒരു പള്ളി നിർമ്മിച്ചു. ഫവളഅ ബിയദിഹി അവല ഹജരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൈകൊണ്ട് ആദ്യത്തെ കല്ല് വെച്ചു. തറക്കല്ലിടൽ കർമ്മം റസൂലുള്ളാഹി തങ്ങൾ നിർവഹിച്ചു. വസാനി അബൂബക്കർ, രണ്ടാമത്തെ കല്ല് അബൂബക്കർ റളിയല്ലാഹു അൻഹു വെച്ചു. വസാലിസ ഉമറു, മൂന്നാമത്തെ കല്ല് ഉമർ റളിയല്ലാഹു അൻഹു വെച്ചു. വറാബിയ ഉസ്മാനു റളിയല്ലാഹു അൻഹു, നാലാമത്തെ കല്ല് ഉസ്മാൻ റളിയല്ലാഹു അൻഹും വെച്ചു. കാലത്ത് ഖായിദത്തുൽ മസ്ജിദി വ ബാബുഹു മിനൽ ഹിജാറ. ഈ പള്ളിയുടെ അടിത്തറയും പള്ളിൻ്റെ കവാടവും മിനൽ ഹിജാറ, കല്ലിനാൽ നിർമ്മിതമായിരുന്നു. വ ജുദറാനുഹു മിനൽ ലബിൻ. ഈ പള്ളിയുടെ ചുമര് ഇഷ്ടികയാൽ നിർമ്മിതമായിരുന്നു. വ സഖ്ഫുഹു മിനൽ ജരീദ് വ ഉമുദുഹു മിൻ ഖസബിൻ നഖ്ൽ. ഇതിൻ്റെ മേൽക്കൂര മിനൽ ജരീദി, ഈത്തപ്പന മട്ടലിനാൽ നിർമ്മിതമാണ്. വ ഉമുദുഹു അല്ലെങ്കിൽ വ അമദുഹു മിൻ ഖസബിൻ നഖ്ൽ. ഇതിൻ്റെ തൂണുകൾ ഈത്തപ്പന തടിയിനാലും നിർമ്മിതമാണ്. വർത്തിഫാവു ഖായിദത്തിഹി സലാസത്തു അദ്റോയിൻ. അടിത്തറയുടെ ഹൈറ്റ് ഉയരം 3 മുഴമാണ്. വ ജുദ്റാനിഹി ഫൗഖ കാമ. ഈ പള്ളിയുടെ ചുമരുകളുടെ ഉയരം ഒരാളുടെ പൊക്കത്തേക്കാളും ഉണ്ട്. വ മിസാഹത്തുഹു സബഊന ഫി സിത്തീന ദിറാഅൻ. ഇതിൻ്റെ വിസ്തീർണം 60-ൽ 70 മുഴമാണ്. അതായത് 4200 ചതുരശ്ര മുഴം. വ അർളുഹു മഹ്സൂബ ബിലാ ഫിറാഷിൻ വലാ ഹസീർ. ഈ പള്ളിയുടെ നിലം വിരിപ്പോ പാഴയോ ഇല്ലാത്ത വെറും ചെറിയ ചെരക്കല്ലുകൾ കൊണ്ട് വിരിക്കപ്പെട്ടതാണ്.
വലം യക്കുൻ ബിഹി മിമ്പറുൻ, ഈ പള്ളിയിൽ മിമ്പർ ഉണ്ടായിരുന്നില്ല. ബൽ കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്തുബു മുസ്തനിദൻ ഇലാ ജിദഇൻ, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഈത്തപ്പന തടിയിലേക്ക് ചാരി നിന്നായിരുന്നു ഖുത്ബ നിർവഹിച്ചിരുന്നത്. ഐന്ദ മുസല്ലാഹ്, റസൂലുള്ളാഹി തങ്ങളുടെ നിസ്കാര സ്ഥലത്തിൻ്റെ മുസല്ലയുടെ സമീപത്തായിട്ടുള്ള ഒരു ഈത്തപ്പന തടിയിലേക്ക് ചേർന്നിട്ടായിരുന്നു റസൂലുള്ളാഹി തങ്ങൾ ഖുത്ബ നിർവഹിച്ചിരുന്നത്. ഹത്തത്തുഖിദ ലഹു മിമ്പർ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മിമ്പർ നിർമ്മിക്കപ്പെട്ടു. വതആവനൽ മുസ്ലിമൂന ജമീഅൻ ഫി ബിനാഇഹി, ഈ പള്ളിയുടെ നിർമ്മാണത്തിൽ മുഴുവൻ മുസ്ലിമീങ്ങളും സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. വസ്തറക്ക മാഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരോടൊപ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പങ്കാളിത്തം വഹിച്ചു. ഫി ഹംലി തുറാബി വല്ലബിൻ വല്ലഹ്ജാർ, മണ്ണ്, ഇഷ്ടിക, കല്ലുകൾ ഇവകൾ ചുമന്നു കൊണ്ടുപോകുന്ന വിഷയത്തിൽ റസൂലുള്ളാഹി തങ്ങളും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. വഹുവ യഖൂലു മുത്തമസ്സിലൻ ബിശൈരി റജുലിൻ മിനൽ മുസ്ലിമീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാളുടെ കവിത അനുകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പാടുമായിരുന്നു. അല്ലാഹുമ്മ ഇന്നൽ അജ്റ അജ്റുൽ ആഖിറ ഫർഹാമിൽ അൻസാറ വൽ മുഹാജിറ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പാടുമായിരുന്നു. അള്ളാഹുവേ, യഥാർത്ഥ പ്രതിഫലം പരലോകത്ത് ലഭിക്കുന്ന പ്രതിഫലമാണ്. അതുകൊണ്ട് അൻസാറുകൾക്കും മുഹാജിറുകൾക്കും നീ കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്ലുകളും മണ്ണുകളും അതുപോലെ ഇഷ്ടികകളുമൊക്കെ അവരോടൊപ്പം ചുമന്നു കൊണ്ടു പോകുമായിരുന്നു. ഫലഖിയഹു റജുലുൻ വമഅഹു ലബിന, ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂലിനെ ഒരാൾ കണ്ടുമുട്ടി. റസൂലുള്ളാഹിൻ്റെ അടുക്കൽ ഇഷ്ടികയുണ്ട്. ഫഖാല, അദ്ദേഹം പറഞ്ഞു, അഅ്തിനീഹ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ആ ഇഷ്ടിക അങ്ങെനിക്ക് നൽകുക. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദ്ഹബ് ഫഖുദ് ഗൈറഹ, നീ പോയിട്ട് വേറെ ഇഷ്ടിക എടുക്ക്. ഫലസ്തു ബി അഫ്ഖറ ഇലല്ലാഹ് മിന്നി, ഞാൻ ഫലസ്ത ബി അഫ്ഖറ ഇലല്ലാഹി മിന്നി, നീ എന്നേക്കാൾ അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവരല്ല, നിന്നെപ്പോലെ എനിക്കും അള്ളാഹുവിലേക്ക് ആവശ്യമുണ്ട്. ഫലമ്മാ റഅൗ നശാത്തഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ അമൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉന്മേഷം, ഈ പ്രവൃത്തികളിലൊക്കെയുള്ള ഉന്മേഷം അവർ കണ്ടപ്പോൾ ഇർത്തജസ ബഅദുഹും, അവരിൽപ്പെട്ട ചിലർ ആലപിച്ചു.
ലഇൻ ഖഅദ്നാ വന്നബിയ്യു യഅമലു ലദാക മിന്നൽ അമലുൽ മുളല്ലലു. ലഇൻ ഖഅദ്ന, നമ്മൾ ഇരിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഈ പ്രവൃത്തിയിൽ കൂടാതെ ഈ പ്രവൃത്തി ഉപേക്ഷിച്ച് നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ വൻ നബിയു യഅമലു, ഏതവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ഈ പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ ലദാക മിന്ന അൽ ആമലുൽ മുളല്ലലു, അത് നമ്മിൽ നിന്നുള്ള അൽ അമലുൽ മുളല്ലലു പിയച്ച മാർഗത്തിലേക്ക് ചേർക്കപ്പെടുന്ന ഒരു പ്രവർത്തനമായിട്ട് കണക്കാക്കപ്പെടും എന്ന് അവർ പാടുകയുണ്ടായി. തമ്മ ബിനാഉൽ മസ്ജിദി ഫി സന, ഈ പള്ളിയുടെ നിർമ്മാണം ഒരു വർഷം കൊണ്ട് പൂർത്തിയായി. വഅഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി ഹാദിഹിൽ മുദ്ദ ഫി ദാരി അബി അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു. ഈ കാലയളവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടിലാണ് താമസിച്ചത്. ഫസാറ ഹാദൽ മസ്ജിദു മഖറൽ ഇബാദ, അങ്ങനെ ഈ പള്ളി ഇബാദത്തിൻ്റെ ആസ്ഥാനമായി മാറി. വമർക്കസ ദഅവ, പ്രബോധനത്തിൻ്റെ കേന്ദ്രവുമായി മാറി. വമൗരിദ കുല്ലി വാരിദ്, വരുന്നവർക്കൊക്കെ വരാനുള്ള ഇടവുമായി മാറി. വമഖ്സിദ കുല്ലി വാഫിദ്, നിവേദകമായിട്ട് വരുന്ന ഏതൊരാൾക്കുമുള്ള ലക്ഷ്യസ്ഥാനമായി മാറി. ഫഖദ് റവ ശൈഖാനി ഫി സ്വഹീഹൈഹിമ, ഇമാം ബുഖാരി മുസ്ലിമും അവിടുത്തെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അന്നഹു ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തുസദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ, മൂന്ന് പള്ളികളിലേക്കല്ലാതെ യാത്ര സംഘടിപ്പിക്കപ്പെടുകയില്ല. മസ്ജിദി ഹാദാ വൽ മസ്ജിദുൽ ഹറാം വ മസ്ജിദി ബൈത്തുൽ മുഖദ്ദസ്. ഒന്ന് ഈ പള്ളിയാണ്, മറ്റൊന്ന് മസ്ജിദുൽ ഹറാമാണ്, മറ്റൊന്ന് ബൈത്തുൽ മുഖദ്ദസാണ്. വറവയ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വലാത്തുൻ ഫി മസ്ജിദി ഹാദാ, എൻ്റെ ഈ പള്ളിയിൽ വെച്ചുള്ള നിസ്കാരം ഖൈറുൻ മിൻ അൽഫി സ്വലാ ഫിമാ സവാ സിവാ, ഈ പള്ളിയല്ലാത്ത പള്ളികളിൽ വെച്ച് 1000 നിസ്കാരം നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്. ഇല്ലൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാം ഒഴികെ. ആ പള്ളിയിൽ ഇതിനേക്കാൾ പ്രതിഫലം ലഭിക്കും.
വക്കാനൽ മസ്ജിദുൻ നബവി അസ്ഗറ മിമ്മാ ഹുവൽ യൗം, മസ്ജിദുൻ നബവി എന്നുള്ളതിനേക്കാൾ ചെറുതായിരുന്നു. സുമ്മ വഖഅത്ത് ഫീഹി ബിഹസബിൽ ഹാജ സിയാദാത്തുൻ വതൗസിയാത്തുൻ ഇദ്ദത മറാത്ത്. സുമ്മ വഖഅത്ത് ഫീഹി, പിന്നെ ആ പള്ളിയിലുണ്ടായി ബിഹസബിൽ ഹാജ ആവശ്യാനുസൃതം സിയാദാത്തുൻ വതൗസിയാത്തുൻ വതവസ്സുആത്തുൻ വർധനവും വിപുലീകരണവുമുണ്ടായി ഇദ്ദത മറാത്ത് പല തവണയായിട്ട്. ഖാലൽ മുഹിബ്ബു ത്വബരി വഗൈറുഹു, മുഹിബ്ബു ത്വബരിയും മറ്റു പണ്ഡിതന്മാരും പറഞ്ഞു, ഇന്ന ഫളീലത്തുൽ മുളാഅഫ, ഈ ഇരട്ടി പ്രതിഫലം കിട്ടുക എന്ന മഹത്വം, ലാ തഖ്തസ്സു ബിമാ ഫി അഹ്ദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലുള്ള ആ പള്ളിയോട്, ആ പള്ളി കൊണ്ട് മുഖ്തസല്ല, പ്രത്യേകമല്ല. ബൽ തഹ്സുലു ഫി സിയാദാത്ത്, പിന്നീട് വർദ്ധിച്ച ഭാഗങ്ങളിൽ വെച്ച് നിസ്കരിച്ചാലും ആ ഫളീലത്ത് ലഭിക്കും. ലി അഖ്ബാരിൻ വ ആസാരിൻ വറദത്ത് ഫി ദാലിക്, ആ വിഷയത്തിൽ വന്ന ആസാറുകളും ഹദീസുകളും ഉള്ളതിന് വേണ്ടി. വലാക്കിൻ ഖാലൽ ഇമാം നവവി, പക്ഷേ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു റഹിമഹുല്ലാഹു തആല, വഗൈറുഹു മറ്റു പണ്ഡിതന്മാരും പറഞ്ഞിരിക്കുന്നു, ഇന്ന സ്വലാത്ത ഇന്നമാ തുതലഅഫു ഫിൽ മസ്ജിദില്ലദി കാന ഫി സമനിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിസ്കാരത്തിന് ഇരട്ടി പ്രതിഫലം ലഭിക്കപ്പെടുന്നത് ഫിൽ മസ്ജിദില്ലദി കാന ഫി സമനിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലുള്ള ആ പള്ളിയിലാണ്. ദൂന ബഖിയത്ത് സിയാദാത്ത്, ബാക്കി പിന്നീട് വർദ്ധിപ്പിക്കപ്പെട്ട ഭാഗങ്ങളെ കൂടാതെ അവിടെ വെച്ച് നിസ്കരിച്ചാൽ ഈ പറയപ്പെടുന്ന പ്രതിഫലം ലഭിക്കുകയില്ലെന്ന് ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വഖദ് ഉസ്സിയ മസ്ജിദുഹു തിസ്അ മറാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പള്ളി 9 പ്രാവശ്യം വിപുലീകരിക്കപ്പെട്ടിട്ടുണ്ട്. അൽ ഉല ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി സനത്ത് സാബിയ, ഒന്നാമത്തെ വിപുലീകരണം നടന്നത് റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെയാണ്. ഫി സനത്ത് സാബിയ ഹിജറ 7, ക്രിസ്താബ്ദം 628. വസാനിയ ഫി അഹദി ഉമറ റളിയല്ലാഹു അൻഹു ഫി സനത്ത് സാബിയ അശറ, രണ്ടാമത്തെ വിപുലീകരണം നടന്നത് ഹിജറ 17-ാം വർഷം ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലാണ്, ക്രിസ്താബ്ദം 638. ഫസാലിസ ഫി അഹദി ഉസ്മാന റളിയല്ലാഹു അൻഹു, മൂന്നാമത്തെ വിപുലീകരണം ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലാണ്. ഫിസനത്തി താസിയ വൽ അശ്രീന ഹിജറ 29, 649 ക്രിസ്താബ്ദം. വറാബിയ ഫി അഹദുൽ വലീദി അൽ ഉമവി സനത്ത ഇഹ്ദാവത്സീൻ, നാലാമത്തേത് വലീദിൻ്റെ കാലഘട്ടത്തിലാണ്, ഹിജറ 91, ക്രിസ്താബ്ദം 710. വൽഖാമിസ അഞ്ചാമത്തത് ഫി അഹദിൽ മഹ്ദി അൽ അബ്ബാസി, മഹദി അൽ അബ്ബാസിയുടെ അബ്ബാസി ഭരണാധികാരിയായ മഹദിയുടെ കാലഘട്ടത്തിലാണ്. സനത്ത 65 വമിയ, ഹിജറ 165, ക്രിസ്താബ്ദം 782. വസാദിസ ആറാമത്തത് ഫി അഹദി സുൽത്താൻ അൽ അസ്റഫി അൽ കായിത്തബായി സനത്ത 88 و800. സുൽത്താൻ അൽ അസ്റഫ് അൽ കായിത്തബായിയുടെ കാലഘട്ടത്തിലാണ് ആറാമത്തേത്. ഹിജറ 888, ക്രിസ്താബ്ദം 1473. വസാബിയ ഏഴാമത്തത് ഫി അഹദി സുൽത്താൻ അബ്ദുൽ മജീദ് അൽ ഉസ്മാനി സനത്ത 277 200. ഏഴാമത്തത് സുൽത്താൻ അബ്ദുൽ മജീദ് അൽ ഉസ്മാനിയുടെ കാലഘട്ടത്തിലാണ്. ഹിജറ 1277, ക്രിസ്താബ്ദം 1861. ഫസാമിന എട്ടാമത്തത് ഫി അഹദിൽ മലിക്കി സഊദ് ബിൻ അബ്ദുൽ അസീസ് സഊദി സനത്ത 75 و300. മലിക് സഊദിൻ്റെ കാലഘട്ടത്തിൽ ഹിജറ 1375, ക്രിസ്താബ്ദം 1955. ഒത്താസിയ ഒമ്പതാമത്തെ വിപുലീകരണം ഏറ്റവും അവസാനം നടന്നത് ഫി അഹദിൽ മലിക്കി ഫഹദി സഊദി സനത്ത 14 و400. ഫഹദ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ ഹിജറ 1414, ക്രിസ്താബ്ദം 1994. പിന്നെ ഒരു ഫോട്ടോ കൊടുത്ത് കാണാം. അത്തൗസിയത്തു താസിയ ഒമ്പതാമത്തെ വിപുലീകരണത്തിൻ്റെ ഫോട്ടോ ആണ് അവിടെ കൊടുത്തത്. ഫി അഹദി അൽ മലിക്കി ഫഹദി സൗദി, ഫഹദ് രാജാവിൻ്റെ കാലഘട്ടത്തിലുണ്ടായ ആ വിപുലീകരണത്തിൻ്റെ ഫോട്ടോ. പിന്നെ ആ 9 വിപുലീകരണത്തിൻ്റെയും ഫോട്ടോ ഇപ്പുറത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ഓരോന്നും അതിനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ.